പണ്ടുകാലത്ത് പുരാതന ഗ്രീസിൽ ഓർഫ്യൂസ് എന്നൊരു സംഗീതജ്ഞൻ ജീവിച്ചിരുന്നു. അവന്റെ മനോഹരമായ പാട്ടും ചെറിയ വീണ പോലെയുള്ള ലൈർ എന്ന ഉപകരണം വായിക്കുന്നതിലും അവൻ പ്രശസ്തനായിരുന്നു. അവന്റെ സംഗീതത്തിന് ആകാശത്തുനിന്ന് പക്ഷികളെ ആകർഷിക്കാനും കല്ലുകളെ പോലും കരയിപ്പിക്കാനും കഴിയുമായിരുന്നു. ഓർഫ്യൂസ് പ്രകൃതിയുടെ ഒരു ദേവതയായ യൂറിഡിസ് എന്ന സുന്ദരിയായ പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. അവർ ആഴത്തിൽ പ്രണയത്തിലായിരുന്നു. സന്തോഷവും സംഗീതവും നിറഞ്ഞതായിരുന്നു അവരുടെ ദിനങ്ങൾ. എന്നാൽ ഒരു ദുഃഖകരമായ ദിവസം ദുരന്തം സംഭവിച്ചു. വിഷമുള്ള പാമ്പ് കടിച്ച് യൂറിഡിസ് മരിച്ചു. അവളുടെ ആത്മാവ് പാതാളത്തിലേക്ക് പോയി. അത് ഹേഡസ് രാജാവും പെർസെഫോൺ രാജ്ഞിയും ഭരിക്കുന്ന മരിച്ചവരുടെ ഇരുണ്ട ലോകമായിരുന്നു. ഓർഫ്യൂസ് ഹൃദയം തകർന്നു. അവളില്ലാത്ത ഒരു ജീവിതം അവന് സങ്കൽപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. അവന്റെ ദുഃഖം അത്ര വലുതായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഒരാളും ധൈര്യപ്പെടാത്ത ഒരു കാര്യം ചെയ്യാൻ അവൻ തീരുമാനിച്ചു. അവൻ സ്വയം പാതാളത്തിലേക്ക് പോയി യൂറിഡിസിനെ തിരികെ കൊണ്ടുവരാൻ ദൈവങ്ങളോട് അപേക്ഷിക്കും. അവൻ ഇരുണ്ട ഗുഹകളിലേക്ക് കാലെടുത്തുവെച്ചു. ഹൃദയം ഭാരമുള്ളതായിരുന്നു, പക്ഷേ കയ്യിൽ ലൈറുണ്ടായിരുന്നു. അവൻ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ അവന്റെ മാന്ത്രിക സംഗീതം വായിക്കാൻ തുടങ്ങി. അവന്റെ രാഗങ്ങൾ തണുത്ത നിശബ്ദമായ ഇടനാഴികളിലൂടെ ഒഴുകി നീണ്ടു. സാധാരണയായി ഭയങ്കരനായ മൂന്ന് തലയുള്ള നായ സെർബറസ് മൃദുവായി ശബ്ദമുണ്ടാക്കി അവനെ കടന്നുപോകാൻ അനുവദിച്ചു. മരിച്ചവരുടെ ആത്മാക്കൾ അവരുടെ അനന്തമായ അലഞ്ഞുതിരിയിൽ നിർത്തി അവന്റെ മനോഹരമായ പാട്ട് ആകാംക്ഷയോടെ കേട്ടു. ഭയപ്പെടുത്തുന്ന പ്രതികാരദേവതകളായ ഫ്യൂറികൾ പോലും കണ്ണീർ പൊഴിച്ചു. ഒടുവിൽ ശക്തനായ ഹേഡസ് രാജാവിന്റെയും രാജ്ഞി പെർസെഫോണിന്റെയും മുന്നിൽ ഓർഫ്യൂസ് നിന്നു. അവൻ ദുഃഖവും സ്നേഹവും നിറഞ്ഞ ഒരു പാട്ട് വായിച്ചു. അത് അവരുടെ കഠിനമായ ഹൃദയങ്ങളെ മൃദുവാക്കി. യൂറിഡിസിനെ തിരികെ നൽകാൻ അവൻ അപേക്ഷിച്ചു. അവളെ എപ്പോഴും സ്നേഹിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. അവന്റെ സംഗീതം മരണത്തെ പോലും കീഴടക്കുമെന്ന് തോന്നി. ഹേഡസും പെർസെഫോണും അവന്റെ ഭക്തിയിൽ സംപ്രീതരായി. അവർ അവന്റെ അപേക്ഷ അംഗീകരിച്ചു, പക്ഷേ ഒരു നിബന്ധനയോടെ. യൂറിഡിസ് നിങ്ങളെ പിന്തുടരാം, ഹേഡസ് അലറി, പക്ഷേ നിങ്ങൾ മുന്നോട്ട് നടക്കണം. നിങ്ങൾ രണ്ടുപേരും ജീവിച്ചിരിക്കുന്നവരുടെ ലോകത്തിൽ ഭൂമിക്ക് മുകളിൽ എത്തുന്നതുവരെ അവളെ പിന്നോട്ട് നോക്കരുത്, ഒരു തവണ പോലും നോക്കരുത്. നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ അവൾ എന്നേക്കുമായി നിങ്ങൾക്ക് നഷ്ടമാകും. ഇതായിരുന്നു നിയമം. ശക്തിയുടെയോ ബുദ്ധിയുടെയോ പരീക്ഷണമല്ല, മറിച്ച് പൂർണ്ണ വിശ്വാസത്തിന്റെയും ഭാവിയെക്കുറിച്ചുള്ള ശ്രദ്ധയുടെയും പരീക്ഷണമായിരുന്നു ഇത്. ഓർഫ്യൂസ് സന്തോഷവാനായി. അവൻ പിന്നോട്ട് നോക്കില്ലെന്ന് വാഗ്ദാനം ചെയ്തു. അവൻ മുകളിലേക്ക് തന്റെ നീണ്ട യാത്ര ആരംഭിച്ചു. യൂറിഡിസ് നിശബ്ദമായി അവനെ പിന്തുടർന്നു. പാത കുത്തനെയുള്ളതും ഇരുണ്ടതും നിഴലുകൾ നിറഞ്ഞതുമായിരുന്നു. ഓർഫ്യൂസ് തന്റെ കാൽപ്പെരുമാറ്റം കേട്ടു. ചിലപ്പോൾ അവളുടെ കാൽപ്പെരുമാറ്റവും കേട്ടെന്ന് തോന്നി. അവൾ അവിടെയുണ്ടോ? അവൾ ശരിക്കും പിന്തുടരുകയാണോ? അവളുടെ മുഖം കാണാനും അവൾ സുരക്ഷിതയാണെന്ന് അറിയാനും അവൻ ആഗ്രഹിച്ചു. പക്ഷേ അവൻ വാഗ്ദാനം ഓർമ്മിക്കുകയും കണ്ണുകൾ മുന്നോട്ട് ഉറപ്പിക്കുകയും ചെയ്തു. മിനിറ്റുകൾ മണിക്കൂറുകളായി, മണിക്കൂറുകൾ ദിവസങ്ങളായി. അവനു പിന്നിലെ നിശബ്ദത അസ്വസ്ഥപ്പെടുത്തി. അവൾ തെന്നി വീണിരുന്നെങ്കിലോ? ദേവന്മാർ അവനെ പറ്റിച്ചിരുന്നെങ്കിലോ? അവൻ സംശയിക്കാനും ഉത്കണ്ഠപ്പെടാനും തുടങ്ങി. ഭൂമിക്ക് മുകളിലെ വെളിച്ചം അരിച്ചിറങ്ങുന്ന പാതാളത്തിന്റെ അതിർത്തി ഒടുവിൽ കാണാറായി. സൂര്യന്റെ ചൂട് അവന്റെ ചർമ്മത്തിൽ അനുഭവപ്പെട്ടു. അവനൊരു ചുവട് കൂടി വെച്ചു, പിന്നെ മറ്റൊന്നും. അവൻ ഏതാണ്ട് പുറത്തായി. അവൻ നേരിയ ഒരു മന്ത്രിക്കൽ കേട്ടു, അല്ലെങ്കിൽ ഒരുപക്ഷെ അത് കാറ്റായിരുന്നിരിക്കാം. ആശ്വാസത്താൽ മതിമറന്ന് അവൾ ശരിക്കും അവിടെയുണ്ടെന്ന് ഉറപ്പിക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തിൽ സൂര്യപ്രകാശത്തിലേക്ക് അവൻ കടന്ന നിമിഷം ഓർഫ്യൂസ് തലതിരിച്ചു.
അവിടെ അവളുണ്ടായിരുന്നു, യൂറിഡിസ്, അവന്റെ തൊട്ടുപിന്നിൽ, സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഒരു ചുവട് മാത്രമകലെ. അവളുടെ കണ്ണുകൾ അവന്റേതുമായി ഒരു നിമിഷം, ഹൃദയഭേദകമായ നിമിഷം കണ്ടുമുട്ടി. പക്ഷേ അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി കണ്ടുമുട്ടിയപ്പോൾ അവളുടെ ചുണ്ടുകളിൽ നിന്ന് ഒരു നെടുവീർപ്പ് പുറപ്പെട്ടു. കാറ്റിലെ പുക പോലെ അവളെ പിന്നോട്ട് വലിച്ചു. പാതാളത്തിന്റെ ഇരുട്ടിലേക്ക് എന്നേക്കുമായി അവൾ അപ്രത്യക്ഷയായി. ഓർഫ്യൂസ് പിന്നോട്ട് നോക്കിയിരുന്നു. ആ ഒരൊറ്റ നിമിഷത്തിൽ യൂറിഡിസുമായുള്ള അവന്റെ ഭാവി തകർന്നു. അവൻ വളരെ അടുത്തായിരുന്നു, പക്ഷേ സ്നേഹവും ആകാംക്ഷയും കൊണ്ടായിരുന്നെങ്കിൽ പോലും അവന്റെ പിന്നോട്ട് നോക്കൽ അവനെല്ലാം നഷ്ടപ്പെടുത്തി. അവൻ ഒരു ഭയങ്കരമായ പാഠം പഠിച്ചു. ചിലപ്പോൾ മുന്നോട്ടു പോകാൻ നിങ്ങൾ ഉപേക്ഷിക്കുന്നതിലേക്ക് ഒരിക്കലും പിന്നോട്ട് നോക്കാൻ പാടില്ല. മുന്നോട്ടുള്ള പാത അനിശ്ചിതമാണെങ്കിൽ പോലും പുതിയ തുടക്കങ്ങളിലേക്ക് നയിക്കുന്ന ഏക പാതയാണ്. ഭൂതകാലത്തിൽ മുഴുകുന്നത് എത്ര പ്രലോഭനീയമോ ആകാംക്ഷ നിറഞ്ഞതോ ആണെങ്കിൽ പോലും നമ്മളെ നമ്മുടെ ഭാവിയിൽ നിന്ന് തടയും. അതിനാൽ ഓർഫ്യൂസിന്റെ ദുരന്തകഥ ഓർക്കുക. നിങ്ങളൊരു മികച്ച സ്ഥലത്തേക്കുള്ള യാത്രയിലാണെങ്കിൽ പിന്നോട്ട് നോക്കരുത്, നിങ്ങൾ ആ വഴിക്ക് പോകുന്നില്ല. കൂടുതൽ ഐതിഹാസിക കഥകൾക്കായി MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക.